ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന അതിവ്യത്യസ്തമായിട്ടൊരു കറിയാണേ. ഒരു 5 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ആ കറി തയ്യാറാക്കിയെടുക്കാം. വെറും സിമ്പിളാണ്, പക്ഷേ നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ചോറിലൊഴിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞാനത് ചെയ്ത് കാണിക്കാമേ. നമുക്കൊന്ന് ചെയ്യാൻ തുടങ്ങാം. അത് തയ്യാറാക്കാനായിട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഒരു 10-15 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് വേണ്ടി ഇതുപോലെ വട്ടത്തിലരിയണേ. പിന്നെ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കടുക് വറക്കാനായിട്ടുള്ള മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി കാണിക്കാം. ചീനിച്ചട്ടി ചൂടായേ. നമുക്ക് അതിനകത്തോട് എണ്ണ ഒഴിക്കാമേ. ഞാൻ ഒത്തിരി ഒത്തിരി വലിച്ചു നീട്ടി വീഡിയോ എടുക്കുന്നില്ല. എളുപ്പം തയ്യാറാക്കാവുന്ന കറിയാണിത്. നമുക്കിതിലോട്ടിനി കടുകിടാമേ. കടുകിട്ടു. ഉലുവ ഇട്ടു. ഇതൊന്ന് പൊട്ടട്ടെ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു 5 മിനിറ്റ് മതി. ഈ 5 മിനിറ്റ് കൊണ്ട് നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അത് പൊട്ടിയിട്ടുണ്ടേ. ഉലുവ ഒന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. എന്നിട്ട് നമ്മൾ വറ്റൽമുളക് ഇടുവാണേ. ഒരു 3-4 വറ്റൽമുളക് എടുത്തേ. ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ലതാണ് ഇത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ചുമ്മാതെ പറയുമല്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന. ഇനി ഇതേണ്ടേ ഉള്ളി ഇടുവാണേ. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഒരുപാടങ്ങ് കരിയുന്ന പോലെ മൂക്കേണ്ട കാര്യമില്ല. ഇതിന് പറയുന്നത് മുളക് വറുത്ത പുളി എന്നാണ് പറയുന്നത്. അടിപൊളിയാണ് ഇത്. ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല, വേറെ ഒരു കറിയും വേണ്ട. ഇത് പച്ചമുളക് ഇടുവാണേ. മൂന്നാല് പച്ചമുളക് ഞാൻ എടുത്തേ. ഇതൊന്ന് വഴറ്റി ഇതൊന്ന് ഇതാകട്ടെ. ഇത് നല്ല രസത്തിനെ വെല്ലുന്ന കറിയാണ്. രസത്തിൻ്റെ വേറെ കൂട്ട്, ഈ കറിയുടെ വേറെ കൂട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞങ്ങളുടെ അമ്പലത്തിൽ ഇന്ന് പൊങ്കാലയാണ്. അതിന് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുക അമ്പലത്തിൽ പോകാനായിട്ട്. അന്നേരം ഈ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വെച്ച്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ലോങ് വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ. 10 ദിവസം. ഇത് മുളകിൻ്റെ വല്ലാത്തൊരു ചുമ വരുന്നു. ഇത് രസമല്ല കേട്ടോ, രസം പോലൊരു കറിയാണ്. രസത്തിനെ വെല്ലുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാനിനി ഇതിനകത്ത് ഈ കളർ മതിയേ, ഒരു ചെറിയ ബ്രൗൺ നിറം, കരിയൊന്നും ചെയ്യണ്ട. ഈ പരുവം മതി. ഇനി പുളിവെള്ളം ഒഴിക്കുവാണേ ഇതിലോട്ടെ. ഞാൻ നല്ല ഒരു ഉണ്ട പുളി എടുത്തിട്ടുണ്ടേ.
പുളിവെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് തിളയ്ക്കണം. അയ്യോ ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം ഇടാൻ മറന്നുപോയി. നമ്മുടെ മെയിൻ കഥാപാത്രം കറിവേപ്പില. ഹലോ ഫ്രണ്ട്സ്, ഞാനേ കറിവേപ്പില ഇടാൻ മറന്നു. അതായിരുന്നു ഇടേണ്ടത്, അതുകൊണ്ടാണ് ഇതിനകത്ത് അങ്ങ് ഇട്ടേക്കാം. കറിവേപ്പിലൂടെ ഇട്ടായിരുന്നു നമ്മൾ അത് മൂപ്പിച്ചപ്പോൾ ചെയ്യേണ്ടത്, മറന്നുപോയി. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി 2-3 ചേരുവകളോട് ഇടാനുണ്ട്. അത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചതൊന്ന് ഉള്ളിയല്ലേ ചെറിയ എല്ലാം നല്ലതായിട്ടൊന്ന് തിളച്ച് വെട്ടി തിളയ്ക്കട്ടെ. ഒന്ന് അടച്ച് വെക്കുവാണേ. നന്നായിട്ട് വെട്ടി തിളച്ചേ. ഇതുപോലെ നമുക്ക് ചോറൊക്കെ കഴിക്കാൻ ഇതുപോലുള്ള സിമ്പിൾ കറിയൊക്കെ അല്ലേ ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടം. ഒരുപാട് വലിയ ഹെവി ആയിട്ടുള്ള കറി ഒക്കെ കഴിക്കുന്നതിനേക്കാളും ഇത് ചുമ്മാ നമ്മൾ ഇത് രസം പോലെ പോലെ ഇങ്ങനെ കുടിക്കുകയും ചെയ്യുക. ഇനി ഇതിനകത്തിൽ ഇനി ബാക്കിയുള്ള ചേരുവ ചേർക്കാമേ. നല്ലതായിട്ട് തിളച്ചു. ഇനി ഉപ്പിടാമേ. ഉപ്പിട്ടേ, ഉപ്പിട്ടു. ഒരു ടീസ്പൂണ് നമുക്ക് എരിവുണ്ട് ഇതിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഒരു നിറത്തിനും ഒരു വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇത്രയും മുളക് പൊടി എടുക്കുന്നുള്ളൂ. ഒരു ടീസ്പൂണ് മുളക് പൊടിയേ. ഇത്രയും മഞ്ഞപ്പൊടി. പിന്നെ ഇതിലൊരു ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ടേ. ഇനി ഇതിലൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഒന്ന് തിളക്കട്ടെ. ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാൻ തോന്നുന്നില്ലേ? എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാൻ നല്ല ചുമ്മാതെ പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണം. ഇതിൽ എരിവും പുളിയും ഉപ്പും. ഇനി ഇതിൻ്റെ കൂടെ നമ്മളൊരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ പോവാണേ. ഇതിൻ്റെ കൂടെ ഒരു സ്പൂണ് ശർക്കരയാണ്, ഉണ്ട ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഇത് രസം. ചുമ്മാത് ഈ രസമല്ല, ഇത് ചുമ്മാത് നമുക്ക് കുടിക്കാനാന്നേലും നല്ലതാണ്. ചോറിലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ചോറുണ്ണാൻ തോന്നും. ഒന്ന് തിളക്കട്ടെ ഇതേ.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും വീഡിയോ ഒക്കെ കാണണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും നമ്മളെ സഹായിക്കണം. ഇതാ മുളകിൻ്റെ ഒരു കുത്തൽ. ഈ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു. കുറച്ചുകൂടി ഉപ്പ് ഇട്ടായിരുന്നു, ഉപ്പ് കുറവായിരുന്നു. ഇത് നോക്കട്ടെ. ഓ, അടിപൊളിയാണേ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. എരിവും ഉപ്പും പുളിയും. എനിക്കൊരു എരിവ് ഉപയോഗിക്കാൻ മേല, ഞാനിപ്പോൾ ചോറിലോട്ട് ഒഴിച്ചാൽ കഴിച്ചേനെ, അത്രയ്ക്ക് ടേസ്റ്റുണ്ട്. ഇച്ചിരി ഉപ്പ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. നിങ്ങളെല്ലാം ഇത് ചെയ്ത് നോക്കണം. നേരത്തെ നമ്മളിത് നേരത്തെ കഴിച്ചിട്ടുള്ളതാണ്, ഇപ്പം നമുക്ക് പറ്റത്തില്ല. ഒരു കുറേ വർഷമായിട്ട് ഇത് പറ്റുന്നില്ല. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞാൻ വേറെ പാത്രത്തിലോട്ട് ഒഴിച്ചേ.